അപ്പോൾ യെസ്, എല്ലാവർക്കും നമസ്കാരം. വെസ്റ്റ് ഇൻഡീസ് ഓസ്ട്രേലിയ test ഈ ഇടയ്ക്ക് കഴിയുകയുണ്ടായി. അതിൽ ഏറ്റവും ലാസ്റ്റ് മാച്ചിൽ ഓസ്ട്രേലിയ ഫസ്റ്റ് ഇന്നിങ്സ് ബാറ്റ് ചെയ്തു. അതിൽ ജെയ്ഡൻ സീൽസ് മിച്ചൽ സ്റ്റാർക്കിനെ ബൗൾഡ് ചെയ്തിട്ട് വളരെ ആക്രോശത്തോടി ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ mitchel starc ചിരിച്ചുകൊണ്ട് പവലിയനിൽ കയറി പോവുകയാണ്. First innings West Indies batting കഴിഞ്ഞു. mitchel starc നോർമലായിട്ട് ബോൾ ചെയ്തു. സെക്കൻഡ് ഇന്നിങ്സ് ഓസ്ട്രേലിയ ബാറ്റ് ചെയ്ത് കഴിഞ്ഞ് വെസ്റ്റ് ഇൻഡീസിന് ഇരുന്നൂറ്റി നാല് റൺസ് ടാർഗറ്റാണ്. അവിടെയാണ് mitchel starc തൻ്റെ പ്രതികാരം ചെയ്തത്. ഏഴ് പോയിൻറ്റ് മൂന്ന് ഓവറിൽ ഒൻപത് റൺസും നാല് മെയ്ഡിനും ആറ് വിക്കറ്റ് എടുത്തുകൊണ്ടാണ് തിരിച്ചത്. വെസ്റ്റ് ഇൻഡീസ് വെറും ഇരുപത്തിയേഴ് റണ്ണിന് ഓൾ ഔട്ടായി. അപ്പോൾ സ്വന്തം കഴിവിൽ mitchel starc ആനന്ദിച്ചു. നമ്മളതന്നെ ചെയ്യേണ്ടത്. നമ്മൾ കുറ്റപ്പെടുത്തും കളിയാക്കും കുറേ പേരുണ്ടാവും. തിരിച്ച് അവരോട് ദേഷ്യപ്പെട്ട് ആക്രോശിക്കുന്നതിന് പകരം നമ്മുടെ കഴിവിൽ ആനന്ദിക്കുക, അവിടെയാണ് നമ്മുടെ വിജയം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ.